ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ 1/2 HP മോട്ടറിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിശദീകരണമാണ്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടറാണ്. അത്യാവശ്യം നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. ജസ്റ്റ് നമുക്ക് വീഡിയോ കണ്ട് ഇതിൻ്റെ ഉള്ളിലെ സ്പെയർ പാർട്സുകളും ആ വൈൻഡിങ്ങിനെ കുറിച്ചും ചെറിയൊരു വിശദീകരണം മാത്രമേ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീടൊരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്യുന്നതാണ്. വൈൻഡിങ് എങ്ങനെയാണ് ചെയ്യുന്നതും നമുക്ക് മോട്ടോർ എങ്ങനെ അസംബിൾ ചെയ്ത് ഇത് ചെയ്യാവുന്നതും കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിത് ജസ്റ്റ് എന്താണ് മോട്ടോർ എന്നതിനെക്കുറിച്ച് മാത്രം മനസ്സിലാക്കാം. മോട്ടറിൻ്റെ ബാക്കിൽ ഒരു ഫാൻ ഉണ്ടാവും. അത് മോട്ടറിനെ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്, അത് കൂളിംഗ് ഫാൻ. അതിനുശേഷം ഈ മോട്ടറിന് ബാക്ക് കവറിൽ 4 ബോൾട്ടുണ്ട്. ആ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വൈൻഡിങ് ഭാഗങ്ങളിലേക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ അഴിച്ചാണ് എല്ലാം വെച്ചേക്കുന്നത്. ഇപ്പോൾ ആ കവറ് മാറ്റിയാൽ വൈൻഡിങ് നമുക്ക് കാണാൻ പറ്റും. ഈ വൈൻഡ് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തെ സ്റ്റേറ്റർ എന്നാണ് പറയുന്നത്. ഈ സ്റ്റേറ്ററിനകത്ത് 2 വൈൻഡിങ്ങാണ് ഉള്ളത്. ഒന്ന് സ്റ്റാർട്ടിങ് വൈൻഡിങ്ങും മറ്റത് റണ്ണിങ് വൈൻഡിങ്ങും. റണ്ണിങ് വൈൻഡിങ് ചെയ്തിരിക്കുന്നത് വണ്ണം കൂടിയ വയറും സ്റ്റാർട്ടിങ് വൈൻഡിങ് ചെയ്തിരിക്കുന്നത് വണ്ണം കുറഞ്ഞ വയറുമാണ്. അതിനുശേഷം ഒരു കപ്പാസിറ്റർ എന്ന് പറഞ്ഞ ഒരു ഉപകരണം കൂടി ഇതിലുണ്ട്. ഈ കപ്പാസിറ്ററാണ് ഈ മോട്ടറിനെ വർക്ക് ചെയ്യാൻ സഹായിക്കുന്നത്. കാരണം സിംഗിൾ ഫേസിൽ മാത്രം സപ്ലൈ കൊടുത്താൽ മോട്ടോർ ഓടില്ല. അപ്പോൾ ഒരു ഫേസിൻ്റെ സഹായം കൂടിയും നമുക്ക് ആവശ്യമുണ്ട്. ആ ഒരു ഫേസിൻ്റെ സഹായം കപ്പാസിറ്ററാണ് നൽകുന്നത്. അത് റണ്ണിങ് കപ്പാസിറ്ററാണ്. കപ്പാസിറ്ററുകൾ പലവിധമുണ്ട്. റണ്ണിങ് കപ്പാസിറ്ററുണ്ട്, സ്റ്റാർട്ടിങ് കപ്പാസിറ്ററുണ്ട്. സാധാരണ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന മോട്ടോർ ഹൈ സ്പീഡ് മോട്ടറാണ്. അത് 2 പോൾ മോട്ടർ എന്നാണ് അതിനെ പറയുന്നത്. 2 പോൾ മോട്ടറുകൾക്ക് സാധാരണ റണ്ണിങ് കപ്പാസിറ്ററുകളാണ് ഉപയോഗിക്കുന്നത്. സ്റ്റാർട്ടിങ് കപ്പാസിറ്ററും ഉപയോഗിക്കുന്ന മോട്ടറുകളുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ തൽക്കാലം ഞാനിവിടെ പറയുന്നില്ല. ഇപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന മോട്ടറിൻ്റെ അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അത് അതിൻ്റെ ടെർമിനൽ ബോക്സും അതിലാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. ഈ വൈൻഡിങ്ങിൽ നിന്ന് 4 വയറ് ആണ് പുറത്തേക്ക് വരുന്നത്. ആ 4 വയറിൽ 2 വയറിൽ കപ്പാസിറ്ററും ബാക്കി 2 വയറ് ഒന്നിച്ച് ജോയിൻ ചെയ്തിട്ട് അതിനകത്ത് ന്യൂട്രൽ വയറും കൊടുക്കും. അതിനുശേഷം റണ്ണിങ് വയറിൻ്റെ എൻഡിലാണ് ഫേസ് ലൈനും കൊടുക്കുന്നത്. റോട്ടർ എന്ന് പറഞ്ഞ ഭാഗം റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. സ്റ്റേറ്റർ നിശ്ചലാവസ്ഥയിൽ അതിനകത്ത് 2 വൈൻഡിങ് ഉള്ളത് നേരത്തെ പറഞ്ഞു. ഈ റോട്ടറിലും വൈൻഡിങ് ഉണ്ട്. അത് നമുക്ക് കമ്പി ചുറ്റിയൊക്കെ അല്ല അത് ചെയ്യുന്നത്, അതിനകത്ത് അലൂമിനിയം ഫില്ല് ചെയ്തേക്കാണ് ഈ റോട്ടറിൻ്റെ അകത്ത്. അതിന് ശേഷം അതിന് 2 ബെയറിങ്ങിൽ ഉറപ്പിച്ചേക്കാണ്. ഈ ബെയറിങ്ങിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതിന് ശേഷം വാട്ടർ സീൽ വരും. വാട്ടർ സീൽ വരുന്നത് ആണ് ഈ ഇമ്പല്ലറിൻ്റെ പുറകിൽ. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് ഇമ്പല്ലറാണ്. ഇമ്പല്ലറിൻ്റെ പുറകിൽ വാട്ടർ സീലുണ്ടാവും. ഈ വാട്ടർ സീലിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് വാട്ടർ സീൽ ഉപയോഗിക്കുന്നത്. പഴയ കാലത്ത് മോട്ടോറുകൾക്കൊക്കെ പാക്കിങ് ചരടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറ്റി മെക്കാനിക്കൽ സീലാക്കി. ഇത് അഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ ഈ വാട്ടർ സീൽ എന്താണെന്ന്. അത് അഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതിൻ്റെ പേരിൽ ഈ വീഡിയോ എടുക്കുമ്പോൾ അത് അഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നൊരു വീഡിയോയിൽ ഞാൻ വാട്ടർ സീലിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് മോട്ടറിൻ്റെ ഉൾഭാഗത്തുള്ളത്. ഇത് പമ്പ്, ഈ പമ്പിൻ്റെ ഉൾഭാഗമാണ് ഇത്. ഇതിൻ്റെ കട്ടിങ് ആണ് ഈ സൈഡിൽ കൂടി കാണുന്നത് ഇടതുവശത്ത്. ഇതിലെയാണ് വെള്ളം ഇമ്പല്ലർ കറക്കി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇത്രയൊക്കെയാണ് ഈ മോട്ടറിൻ്റെ ഉള്ളിലെ സ്പെയർ പാർട്സുകൾ. കൂടുതൽ വിശദമായൊരു വീഡിയോ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. വൈൻഡിങ് എങ്ങനെയാണ് ചെയ്യുന്നതിനെക്കുറിച്ചും അതിനൊക്കെ കുറിച്ച് മോട്ടറിൻ്റെ ഫുൾ വീഡിയോ ഒരെണ്ണം ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു മോട്ടറിൻ്റെ എന്താണ് മോട്ടോർ എന്നുള്ളതിന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി വർക്കിംഗ്, മോട്ടറിൻ്റെ വർക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഉണ്ട്. എങ്ങനെയാണ് മോട്ടോർ വർക്ക് ചെയ്യുന്നതെന്നും.